ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന മുട്ടയാണ്. മുട്ട, നാടൻ മുട്ട. ഇത് സൈസ് കണ്ടോ? ഇത് ഒരു മുട്ട, വേറൊരു മുട്ട അടിച്ച, ഇത് വേറെ മുട്ട. ഇതിൽ ഒരു കരു, മഞ്ഞ കരുവില്ലേ, അത് ഒരെണ്ണേ ഉള്ളൂ. പക്ഷേ ഇതിൽ രണ്ട് മഞ്ഞക്കരുണ്ട്, രണ്ട് മഞ്ഞക്കരു. നമ്മൾ മുട്ടക്കടയിൽ നിന്ന് മേടിച്ചതാട്ടോ. ഇതിന് നമുക്ക് മുട്ടക്കടയിൽ ഒമ്പത് രൂപയായുള്ളൂ. ഇത് ചെറിയ മുട്ടയ്ക്ക് ഏഴര രൂപ. കണ്ടോ, രണ്ടും കൂടെ തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? കണ്ടോ സൈസ്?
രണ്ട് കരുവുള്ളതിന് സ്ഥലം വേണ്ടേ?
ഏ അത് തന്നെ അമ്മ പറഞ്ഞ രണ്ട് കരുവുള്ളതിന് സ്ഥലം വേണ്ടേ?
രണ്ട് കരുവുള്ളതിന് സ്ഥലം വേണ്ടേ?
കണ്ടോ, ഇത് രണ്ട് മഞ്ഞക്കരു കേട്ടോ. ഇത് ഞാൻ പൊട്ടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാവേ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് പിന്നെ ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തണ്ടല്ലോ. കാടമുട്ട ഒരു കവർ മുപ്പത്തഞ്ച് രൂപ. സാധാരണ നമ്മൾ കടയിൽ നാൽപ്പത് രൂപയാണ്. അവിടെ മുട്ടക്കടയിൽ നിന്ന് മേടിക്കുമ്പോൾ മുപ്പത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. കണ്ടോ മുട്ട കണ്ടോ? കണ്ടോ രണ്ട് കരുവുണ്ടോ? ഇതാണ് രണ്ട് കരുവുള്ള കപ്പ മുട്ട. കപ്പ കോഴിയുടെ മുട്ട അല്ലേ? ഇത് കപ്പ കോഴിയുടെ മുട്ട എന്നാട്ടോ അമ്മ പറഞ്ഞേ. നമുക്ക് ഒരു കരുവുള്ളത് നാടൻ കോഴിയുടെ മുട്ട. ഇത് വലിയ കോഴി, കപ്പ കോഴി.
ഇത് നല്ല നാടൻ പച്ചമുളക് നമ്മളെ വീട്ടിൽ സ്വന്തം കയ്യാൽ സ്വന്തമായിട്ട് നട്ട് വളർത്തി പരിപാലിച്ച് അതിൽ നിന്ന് ഇന്ന് വിളവെടുത്ത് കൊണ്ടുവച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് ഭയങ്കര എരിയൊന്നുമില്ല. ഇത് കണ്ടോ, ഇതുപോലെ ഇത് വിളഞ്ഞ് വരുന്നതിനനുസരിച്ചാണ് ഈ കളറിങ്ങനെ മാറുന്നത്. ഇതിന് പക്ഷേ ഭയങ്കര മറ്റേ പച്ചമുളക് പോലെ ഭയങ്കര എരിയോ ഭയങ്കര മണമോ ഒന്നുമില്ല. ഇത് മുളക് കൊണ്ടാട്ടത്തിനായിട്ട് പറിച്ച് വെച്ചിരിക്കുന്നതാണ്, മുളക് കൊണ്ടാട്ടം ഉണ്ടാക്കാൻ. കണ്ടോ,
ഇതുകൂടെ കാണില്ലേ. അടുത്ത ട്രിപ്പ് തേൻ നെല്ലിക്കയ്ക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു മൂന്ന് കിലോ തേൻ നെല്ലിക്കയ്ക്ക് വേണ്ടിയുള്ള.
പിന്നെ തേനെല്ലിക്ക ഉണ്ടാക്കാൻ പോവുകയാണ്.
അപ്പോൾ ഇതിൻ്റെ വീഡിയോ എന്തായിരുന്നാലും ഞാൻ ഇടും. രണ്ട് മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ ഇടണേന്ന്. അപ്പോൾ എന്തായിരുന്നാലും ഇപ്രാവശ്യം ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അത് വൈകിട്ട് തന്നെ വെച്ച് എന്തായിരുന്നാലും വീഡിയോ വരും. ഓക്കെ, വൈകിട്ട് തന്നെ വെച്ചാൽ നാളെ വരും. അപ്പോൾ ശരി. അപ്പം മുട്ട കണ്ടോ, വലിയ മു ഇതാണ് രണ്ട് കരുള്ള മുട്ട. ഇത് ഒരു കരുവുള്ള മുട്ട. ഇത് കാടമുട്ട. ഈ മുട്ടകളെല്ലാം എൻ്റെ കൊച്ചിനാട്ടോ. Kannaki ക്കാം, Kannaki ആ അമ്മയ്ക്കില്ല. ഓ എനിക്കൊന്നും അമ്മയ്ക്കില്ല മുട്ട, എൻ്റെ കൊച്ചിനാണ് മുട്ട. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതിനൊക്കെയുള്ള മുട്ട? ഡബിൾ കരുള്ള മുട്ട, ഒരു കരുള്ള മുട്ട, കുഞ്ഞു കരുള്ള മുട്ട. അപ്പോൾ ഇന്നത്തെ മുട്ട വിശേഷം ഇത്രയേ ഉള്ളൂ. Okay, bye.